ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മെതുവടയാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ മാതിരി ഉഴുന്നുവട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു 200 ഗ്രാം ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു ഇളം ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിക്കാം. ഞാൻ ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2-3 മണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണത് നോക്കുന്നത്. അപ്പോൾ ഉഴുന്നൊക്കെ ശരിക്കും ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ വെള്ളമെല്ലാം വാർത്ത് ഇതാ വെക്കണം, കഴുകി വൃത്തിയാക്കിയിട്ട്. എന്നതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഫസ്റ്റിൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടേ ഉള്ളൂ. ഇനി ഒരല്പം വെള്ളം ഒഴിക്കുക. അപ്പോൾ നമ്മൾ വെള്ളം അല്പം അല്പം മാത്രമായിട്ട് എടുക്കണം. അതാ രണ്ടാമത് ഞാൻ അത് കറക്കി വന്നിട്ടുണ്ട്, ശരിയായിട്ടില്ല. കുറച്ചുകൂടി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ 3 തവണ അതേപോലെ നമ്മൾ കറക്കിയിട്ടുണ്ട്. അതിലൊരു അര ഗ്ലാസ് അളവിൽ വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾക്ക് ഉഴുന്നുവട സെറ്റായി കിട്ടില്ല. അപ്പോൾ നമ്മൾ ആ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് വേണ്ടത് കുരുമുളകാണ്. അതേപടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 10-25 കുരുമുളക് അതിലേക്ക് ഇതേപോലെ ചേർത്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ വിതറി കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ അളവിൽ rava ചേർത്ത് കൊടുക്കാം. പുറം ഒന്ന് ക്രിസ്പിയായി വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ, അതായത് വെജിറ്റേറിയൻ ഹോട്ടലിൽ ഇഡ്ഡലിയുടെ കൂടെ നമ്മൾക്ക് ഇങ്ങനെയാണ് medhuvada തരിക. സാധാരണ അവിടെ ചായക്കടകളിൽ കിട്ടുന്നത് സവോളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലെല്ലാം കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് വട ഉണ്ടാക്കുന്ന സമയത്ത് സാമ്പാർ വട, തൈര് വട, അങ്ങനെ എല്ലാറ്റിനും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ ചൂടാകുന്ന സമയത്ത് നമ്മൾക്കൊന്ന് സാമ്പിളൊന്ന് ഒരു അല്പം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി അതൊന്ന് ലോട്ട് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. എന്നതിന് ശേഷം ഇതേപോലെ കയ്യിലെടുക്കുക, അല്പം വെള്ളം വെച്ചിട്ട് എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ചെറുതായിട്ടിങ്ങനെ ഒരു ദ്വാരം ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അടിപൊളി medhuvada ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതേ മാവിൽ തന്നെ നമ്മൾക്ക് സവാള കട്ട് ചെയ്തിട്ട് ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലെല്ലാം ചേർത്ത് നമ്മൾക്കിത് ഉണ്ടാക്കാം. സംഭവമൊക്കെ ഒരേ മാതിരി തന്നെയാണ്, അതിൽ കുരുമുളക് വേണ്ടാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വട ഇവിടെ റെഡിയായിട്ട് നല്ല ക്രിസ്പിയായി നല്ലപോലെ ഒന്ന് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ഒരു തവണ കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതാ ഇതേപോലെ തന്നെ നമ്മൾ കയ്യിലെടുക്കുക, വെള്ളം നനച്ചിട്ട് എന്നിട്ട് ഇതേപോലെ ഒരു ദ്വാരം ഉണ്ടാക്കിയിട്ട് ഇത് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഉഴുന്ന് മാവ് എന്താ വെച്ചാൽ നമ്മൾ കയ്യിൽ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുന്നില്ല, അങ്ങനെ വഴുതി പെട്ടെന്ന് വീണോളും. അപ്പോൾ ഇതേപോലെ 2-3 വട്ടം നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് പ്രാക്ടീസായി കിട്ടും.
അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇത് സാമ്പാർ വടയായിട്ടും തൈര് വടയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ രണ്ടാമത് നമ്മളത് വട ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. അതുകൂടി ഞാൻ അതാ കോരി മാറ്റി. ബാക്കി വട കൂടി നമ്മൾക്ക് അതേപോലെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 200 ഗ്രാം ഉഴുന്നിൽ നമ്മൾക്കൊരു 14 ഉഴുന്ന് വട കിട്ടിയിട്ടുണ്ട്. ഇത് അല്പം ചെറുതാണ്, നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ ചെറുതാക്കിയതാണ്. അപ്പോൾ അടിപൊളിയായില്ലേ? എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ കൂടെ ഇന്ന് നമ്മൾക്കൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ മാവരച്ചിട്ട് ചെയ്താൽ മതി, ഉഴുന്ന് വട ഒരിക്കലും ഫ്ലോപ്പാവില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.